ശ്രീ പ്രശാന്ത്, രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതോടുകൂടി ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ നടുനായകത്വം വഹിക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ടുള്ള ഒരു കാലമെന്ന് പറയുന്നത് ലോകരാജ്യങ്ങളെല്ലാം സശ്രദ്ധം നിരീക്ഷിക്കുകയാണ് ഇന്ത്യയെ. ലോകത്തെവിടെ ഒരു പ്രശ്നം ഉണ്ടായാൽ പോലും ഇന്ത്യയുടെ വാക്കുകൾക്കായിട്ട് കാതോർത്തിരിക്കുക. ഇന്ത്യയുടെ തൊട്ട് കളിക്കാൻ വന്നാൽ അവർക്ക് വലിയ നാശത്തിലേക്കും പോകുന്ന ഒരവസ്ഥയാണ് നമ്മളിപ്പോൾ സമീപ സമയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. ചൈനയ്ക്കും അക്കാര്യത്തിൽ പിന്നോട്ടല്ല, പക്ഷേ ചൈന ഇപ്പോൾ സമീപ സമയത്ത് നമ്മളുമായിട്ടൊന്ന് അതിർത്തിയിലെ പ്രശ്നങ്ങളൊന്ന് മഞ്ഞുരുകി വന്നു. കാരണം ചൈനയ്ക്കത് ബോധ്യമായി ഇനി കളി നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കില്ല എന്നുള്ളത്. ഇനി ട്രംപ് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ ഇതൊന്നും കൂടി നമുക്ക് ഒരു വലിയ ആധിപത്യം ലോകത്ത് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും സ്ഥിതി നമുക്ക് നോക്കിയാൽ എങ്ങനെയിരിക്കും?
ഇത് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം രണ്ടായിരത്തി പതിനാല് തൊട്ട് അദ്ദേഹം അധികാരത്തിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അധികാരത്തിൽ വന്നതിന് ശേഷം ഈ ഇന്ത്യയുടെ ഒരു നയതന്ത്ര മികവിനെ പറ്റി കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പിട്ട് ഈ ചൈനയിലെ ഏതോ ഒരു പത്രം എഴുതി, ഇതെന്തുവാ ഈ മോദി കാണിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇദ്ദേഹം ഇവിടെ ഈ ലോകത്ത് ഏത് രാജ്യം പരിശോധിക്കുമ്പോഴും ഇസ്രായേലിൻ്റെ സ്വന്തം ആള്, പാലസ്തീൻ്റെ വിഷയം വന്നവ പാലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കണമെന്ന് പറയുന്ന കമ്മിറ്റിയിൽ നമ്മുടെ കാര്യം പറയുന്നു, ഇസ്രായേലിന് വെറുപ്പില്ല. റഷ്യയുടെ സ്വന്തമാണ്, ഉക്രൈനിൽ പോയി ഉക്രൈനിലെ കാര്യങ്ങൾ സംസാരിക്കുന്നു, അവിടെ ആ രാജ്യമായിട്ട് വ്യവസായ കരാറുകൾ ഒപ്പിടുന്നു, ആ രാജ്യത്തിന് താല്പര്യം സംരക്ഷിക്കുന്നു. ലോകത്ത് എല്ലാ രാജ്യങ്ങളുമായിട്ടും വളരെ സൗഹാർദ്ദപരമായിട്ട് പോകുന്നു. ഏതെങ്കിലും ഒരു രാജ്യം നമ്മൾക്ക് എഗൻസ്റ്റായിട്ട് വന്നാൽ ആ രാജ്യത്തിന് എഗൻസ്റ്റായിട്ടുള്ള രാജ്യങ്ങൾ മൊത്തം നമ്മുടെ കൂട്ടായിട്ട് മാറുന്നു. അല്ലെങ്കിൽ ആ രാജ്യങ്ങൾ സം ഏറ്റവും അവസാനം ഉത്തര കൊറിയയിലെ ഭ്രാന്തൻ ഉള്ളത് ദക്ഷിണ കൊറിയ അല്ലേ, കിം ജോങ് അയാൾ പുള്ളിയായിട്ട് വലിയ ചർച്ച നടത്താൻ പോവുക, അല്ലെങ്കിൽ പുള്ളി നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്.
ദക്ഷിണ ആ
ഇപ്പം ഇതേ രീതിയിൽ നയതന്ത്ര ബന്ധം ഭയങ്കരമായിട്ട് ഇപ്പം ഇറാനായിട്ട് നേരത്തെ ബന്ധമുണ്ട്.
എന്തിന് ഇറാനുമായിട്ട് പോലും നമ്മൾ വലിയ
മാത്രമല്ല സാറേ, ഇപ്പം ഇവിടുത്തുള്ളവർ കടന്ന് പറയുന്നില്ലല്ലോ, ഇവിടുത്തെ കുറേ ഈ പറയുന്ന രാജ്യത്തിനകത്ത് ഈ മോദിയെ ഫാസിസ്റ്റ് ആക്കാനും മോദിയെ അല്ലെങ്കിൽ ഹിന്ദു ആക്കാനും ഒക്കെ നടക്കുന്ന കുറേ മുസ്ലിങ്ങളുണ്ട്, മുസ്ലിം തീവ്രവാദികൾ. സാധാരണ മുസ്ലിങ്ങളെ അല്ല നമ്മൾ പറയുന്നത്. അവർ പറയുന്നത് ലോകത്തെ എല്ലാ മുസ്ലിം രാജ്യങ്ങളും അത് പരമോന്നത ബഹുമതി ഇദ്ദേഹം ചെല്ലുമ്പോഴേ കൊടുക്കുക. ഈജിപ്റ്റ് കൊടുത്തില്ലേ, സൗദി കൊടുത്തില്ലേ, ഏത് രാജ്യം കൊടുക്കാനുള്ള രാജ്യം?
സൗദി കൊടുത്തു.
ഇപ്പൊ കുവൈറ്റ് ചെന്നപ്പോൾ കുവൈറ്റ് കൊടുത്തില്ലേ?
അതെ.
ആ എവിടെ ചെന്നാലും അദ്ദേഹത്തിന് കൊടുക്കുവാണ്. അപ്പോൾ എല്ലായിടും ഇദ്ദേഹത്തെ അംഗീകരിക്കുക. ചുമ്മാ ആരെങ്കിലും അങ്ങ് അംഗീകരിക്കുക. പ്രോട്ടോകോൾ ലംഘിച്ചായിരുന്നു ഒബാമ അമേരിക്കൻ പ്രസിഡന്റുമാർ ഇദ്ദേഹത്തെ സ്വീകരിക്കുന്നത്. ഒരിക്കലും പ്രോട്ടോകോൾ ലംഘിച്ച് സ്വീകരിക്കുന്നില്ല. അമേരിക്കൻ പ്രസിഡന്റുമാർ ആദ്യമായിട്ട് എപ്പോഴും അവർ.
ആ അതെ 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 അമേരിക്കയിൽ അത് ഉണ്ടായി.
അതുപോലെ സൗദി ചെന്നപ്പം സൗദി രാജാവ് പ്രോട്ടോകോൾ ലംഘിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ച്. അതൊന്നും ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കുക ലോകത്തിൽ. ഇതിൻ്റെ കാര്യം എന്തോ? ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യ അത്ര കരുതി. ഇപ്പം ഏറ്റവും അവസാനം നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പറയുമ്പോഴും ഈ ലോകത്തിനകത്തൊരു സോക്കേടുണ്ടല്ലോ അമേരിക്കയ്ക്ക്, ഞങ്ങൾ ലോകത്തെ ഏറ്റവും കക്ഷിയായിട്ടുള്ള രാജ്യമാണ്, ഞങ്ങളെക്കെതിരെ വരുന്ന രാജ്യങ്ങൾ ഒരു അൻപത് കൊല്ലത്തിനപ്പുറം പോലും ആ നമുക്ക് ത്രട്ടായിട്ട് വരുന്ന രാജ്യമുണ്ട്, അവനെ ഇന്നേ പണിയുന്ന ഒരു രീതി അമേരിക്കയ്ക്ക് പണ്ടേ ഉണ്ട്. അത് ഏത് ആര് ഭരിച്ചാലും ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഈ ഇവിടെ നമ്മുടെ എക്കണോമിക്കൽ ഗ്രോത്ത് അല്ലെങ്കിൽ നമ്മൾ വരുതിക്ക് നിൽക്കാത്ത ഒരവസ്ഥ, നമ്മൾ അവർ പറഞ്ഞു റഷ്യയായിട്ടുള്ള വിഷയത്തിൽ ബന്ധം പാടില്ല, നമ്മൾ പറഞ്ഞു നമ്മൾ ബിസിനസ് നടത്തും, നമ്മുടെ പണ്ട് തൊട്ടേയുള്ള സുഹൃത്താണ്, നമുക്ക് അവിടുന്ന് പെട്രോൾ ലാഭത്തിൽ കിട്ടിയാൽ നമ്മൾ ഇറക്കും, നമ്മൾ കടലിൽ വെച്ച് ആരെങ്കിലും ചോദിച്ചാൽ കച്ചവടം നടത്തും. ഇത് ഇതേ രീതിയിലുള്ള തീരുമാനമല്ലേ? കേൾക്കുന്നില്ലല്ലോ. പണ്ട് അമേരിക്ക പണ്ട് പറഞ്ഞാൽ വാ തുറന്നാൽ നമ്മളിവിടെ തൊഴുതോണ്ടിരിക്കില്ല, എന്തോ പറഞ്ഞാട്ടെന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതുവല്ലോ ആണോ? നമുക്ക് നമ്മുടെ തീരുമാനമുണ്ട്, അമേരിക്ക അംഗീകരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരുമാനമുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ ബിസിനസ്സുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നയതന്ത്രത്തിനകത്ത് ഞങ്ങൾക്ക് അവിടെ ഈ രീതി പോവുക. അപ്പം പണിയാൻ വേണ്ടി വരുന്നു, പണിയാൻ വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നത്? ഇതുപോലെ പാകിസ്ഥാനെ പോലെ ഏറാ ഏറാമൂളി രാജ്യങ്ങളുണ്ടല്ലോ, ആര് പറഞ്ഞാലും അടിക്കാനും അല്ലെ വിഷയം ഉണ്ടാക്കാനും അവിടെ അതിനകത്തടിക്കുക. അപ്പം അതുപോലുള്ള രാജ്യങ്ങൾ, അതുപോലുള്ള രാജ്യത്തെ ഇപ്പുറത്ത് നമ്മുടെ ഭാഗമായിട്ട് നിന്ന രാജ്യത്തെ കൂടി ഉരുത്തിരിച്ച് ഇതെല്ലാം ഇപ്പോൾ നോക്കുമ്പോൾ ആകപ്പാടെ പ്രശ്നമാണ്. നേരത്തെ ശ്രീലങ്കയിൽ വിഷയമുണ്ടാക്കിയിട്ടുണ്ട്, നമ്മൾ പരിഹരിച്ചു. മാലിയിൽ അറിയാമല്ലോ വിഷയമുണ്ടാക്കി നമ്മൾ പരിഹരിച്ചു. അപ്പോൾ അയൽ രാജ്യങ്ങളെയെല്ലാം വിഷയത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ രണ്ടാ ഞാൻ പറയാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹം എടുത്ത ഒരു നയതന്ത്ര രീതി എന്ന് പറയുന്നത്, ഒന്ന് ഇറാനുമായിട്ട്, റഷ്യയുമായിട്ട്, ചൈനയുമായിട്ട്, അഫ്ഗാനിസ്ഥാനുമായിട്ട്, അഫ്ഗാനിസ്ഥാനും മ്യാൻമറുമായിട്ടൊക്കെ ബാക്ക്ഡോർ എന്ന് വെച്ചാൽ ഡയറക്റ്റുള്ള ഔദ്യോഗികമല്ല ബാക്ക്ഡോർ സംഭാഷണമാണ്. ഇതിൻ്റെ ഫലം എന്തോ സാറേ ഇപ്പോൾ ശ്രദ്ധിച്ചോ, സാറൊന്ന് മനസ്സിലാക്കണം എന്തോ പാകിസ്ഥാനിൽ നടക്കുന്നത്, എന്തുവാ ബംഗ്ലാദേശ് ഉരുത്തിരിച്ചിട്ട് ഇവിടെ കിടന്ന് വലിയ ബഹളമാണ്, എന്തുവാ ബംഗ്ലാദേശ് നടക്കുന്നത്. ബംഗ്ലാദേശിൽ അരക്കൻ ആർമി എന്ന് പറഞ്ഞ ഒരു ആർമി കയറി ബംഗ്ലാദേശിൻ്റെ ഒരു പത്ത് മുന്നൂറ് കിലോമീറ്റർ ബോർഡർ ഉൾപ്പെടെ ഇങ്ങ് പിടിച്ചു. ഏറ്റവും ലോകത്ത് അമേരിക്ക പോലും ചോദിച്ചിട്ട് അമേരിക്കയ്ക്ക് പോലും കൈയടക്കാൻ പറ്റാത്ത ഒരു ദ്വീപ് പിടിച്ചിട്ട് ഇന്ത്യ എടുത്ത് പറയുക കൊണ്ടുപോക്കൂ, ആ സെന്റ് മാർട്ടിൻ ദ്വീപ് ആ കൊണ്ടുപോക്കൊണ്ടാട്ടെ, നിങ്ങളെടുത്തോണ്ടാട്ടെ അരക്കൻ ആർമി.
സെന്റ് മാർട്ടിൻ.
ഇത് എവിടുന്ന് വന്നു സാർ ഇത്? ഏ ഇത് ഈ നയതന്ത്രബന്ധത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞേ. നമ്മുടെ പ്രധാനമന്ത്രി പറയുന്ന ലോകം മൊത്തം സമാധാനം വേണം, നമ്മുടെ പ്രതിരോധ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്ന ലോകം മൊത്തം സമാധാനം വേണം, പി ഒ പാക് അധിനിവേശ കാശ്മീരോ അത് സമയമാകുമ്പോൾ നമ്മുടെ കൂടെ വന്ന് ചേർന്നോളും, അവിടെ തീവ്രവാദികൾ ഉൾപ്പെടെ അത് വാളെടുത്തോൺ വാളാലെ തീർന്നോളും. നമ്മുടെ ആൾക്കാർ മൊത്തം വലിയ സമാധാനപ്രിയർ. യേശു ക്രിസ്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ സമാധാനപ്രിയരായിട്ടുള്ള ശാന്തിയുടെ സമാധാനത്തിൻ്റെ വക്താക്കളായിട്ട് പ്രധാനമന്ത്രി വരുന്നു, പ്രതിരോധ മന്ത്രി വരുന്നു, രാജ്നാഥ് സിംഗ് വരുന്നു, അജിത് ഡോവൽ വരുന്നു, അമിത്ഷാ വരുന്നു. പക്ഷേ സംഭവിക്കുന്നത് എന്തുവാ? നമുക്കെതിരെ നിൽക്കുന്നവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാവുക.
പാകിസ്ഥാനിലെ അവസ്ഥ എന്തു സാറേ? പാകിസ്ഥാനിൽ അഫ്ഗാനിസ്ഥാൻ കയറി. കഴിഞ്ഞ ദിവസം നമ്മളിതിനകത്ത് നമുക്ക് അറിയത്തില്ല അഫ്ഗാനിസ്ഥാൻ ആ
അല്ല പ്രശാന്ത് ഓർക്കുന്നില്ലേ, ഇടയ്ക്ക് അവിടെ വലിയ പട്ടിണിയും എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ പാകിസ്ഥാനിൽ എല്ലാത്തിനും വില വർധനവ്, അവിടുത്തെ ചെറുപ്പക്കാർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടില്ല, മോദി ഞങ്ങളെ രക്ഷപ്പെടുത്തു എന്ന് പറഞ്ഞു.
എവിടെ ആ ആ ആ ആ മോദി മോദി വന്നു, ആ പരിചയപ്പെടുത്തു, ഞങ്ങളെ കൊണ്ടുപോകണം.
ആ
ആ ആ ഞാനീ പറഞ്ഞത് രണ്ട് രാജ്യം നമുക്കെതിരെ വരുന്നു, വെല്ലുവിളിക്കുന്നു, പാകിസ്ഥാൻ അതിൻ്റെ ഭാഗമാണെന്ന് പറയുന്നു, അതിനകത്ത് പല ആൾക്കാരും ഉണ്ടെന്ന് പറയുന്നു ബംഗ്ലാദേശിനെ ഉരുത്തിരിക്കുന്നതിനകത്ത്. പക്ഷേ ബാക്കി ആരും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പാകിസ്ഥാൻ എന്തോരം സ്പഷ്ടമായിട്ടുണ്ട്. അന്ന് തൊട്ട് ഇവിടെ കയറി തോക്ക് കൊടുക്കുന്നു, തീവ്രവാദികളെ കയറ്റി വിടുന്നു, അതിർത്തിയിൽ മിസൈൽ വെക്കാൻ പറയുന്നു, അതിർത്തിയിൽ ഈ നുഴഞ്ഞുകയറ്റക്കാരെ സജ്ജരാക്കുന്നു. ഇപ്പം എന്തോ ആയി? അഫ്ഗാനിസ്ഥാനെ അടിച്ചു കയറിയ മൂന്ന് വട്ടം ഇവരങ്ങോട്ട് വ്യോമാക്രമണം നടത്തി. ബോർഡറിലെ വളരെ കൂടുതൽ പ്രദേശത്തേക്ക് അഫ്ഗാൻ സൈന്യം കടന്നു കയറി നിലയുറപ്പിച്ച് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. നൂറുകണക്കിന് പട്ടാളക്കാരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ചെക്ക് പട്ടാള പോസ്റ്റുകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുക, പട്ടാളക്കാർ തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുക. ഇതാണ് അവിടുത്തെ അവസ്ഥ. അതിനകത്തവസ്ഥ എന്തോ? പാകിസ്ഥാനിലകത്ത് പാകിസ്ഥാൻ ബലൂചിസ്ഥാൻ്റെ തീവ്ര ഗ്രൂപ്പുകൾ ആരെ കൊണ്ടാലും അവർ പൊട്ടിത്തെറിക്കും. അതുപോലെ അധിനിവേശ കാശ്മീർ കാശ്മീർ അധിനിവേശ കാശ്മീർ അധിനിവേശ പ്രദേശം സ്വതന്ത്രമാകുന്നതിന് വേണ്ടി അവിടുത്തെ ആൾക്കാർ നിൽക്കും. അതിനകത്തെ തീവ്ര ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ തെഹ്രീക്കെ താലിബാൻ എന്ന് പറയുന്നത് ഇതിനകത്ത് നിന്നുകൊണ്ട് പാകിസ്ഥാനെതിരെ വർക്ക് ചെയ്യുക. ഇതിനെല്ലാം ബലം കൂടിക്കൊണ്ടിരിക്കുക. പാകിസ്ഥാൻ പിടിച്ചിരിക്കാൻ പറ്റാത്ത അവസ്ഥ. പട്ടാളക്കാർ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഉണ്ടല്ലോ, ഇപ്പം തന്നെ ഒരു മാസം കൊണ്ട് ഇരുന്നൂറ് പട്ടാളക്കാരാണ് മരിച്ചത്. ഇറാൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം, അഫ്ഗാനിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം, പാകിസ്ഥാനകത്ത് വിഷയം, ബംഗ്ലാദേശിനകത്ത് അരക്കൻ ആർമി ഇടിച്ചു കയറി, ബംഗ്ലാദേശ് ഏകദേശം പിടിച്ചു. ഇപ്പം മ്യാൻമറും ബംഗ്ലാദേശും കൂടെ വിഭജിച്ച് പുതിയ രാജ്യം ഉണ്ടാക്കാൻ പോരും. ഹിന്ദു രാജ്യം നമുക്ക് വേണേൽ പറയാം. കാരണം മ്യാ കുറേ നാളും കൊണ്ട് ആ
പിന്നെ ഇതിനിടയ്ക്ക് പറയേണ്ട വേറൊരു കാര്യമുണ്ട്, ഇന്ത്യയോടെ കളിക്കാൻ വന്ന കാനഡ.
ആ കാനഡ വീണു. കാനഡ അത് അതിൻ്റെ കാര്യം പോയി. ട്രൂഡോ എന്ന് പറയുന്ന അധ്യായം വെറും അൻപത് അൻപത്തി ഒന്ന് അൻപത്തൊന്ന് വയസ്സുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം പത്തോ നാൽപ്പതോ വയസ്സിനകത്ത് പ്രധാനമന്ത്രിയായി വളരെ ചെറുപ്പത്തിലായി ലോകത്തിൻ്റെ പ്രതീക്ഷയായിട്ടിരുന്ന ഒരു ട്രൂഡോ ഇന്ത്യക്കെതിരെ ചൊറിഞ്ഞ് പണി മേടിച്ചു. അതിപ്പോൾ ഇന്ത്യ കൂടെ പറയണ്ടെങ്കിലും ചൊറിയുന്നവനൊക്കെ പണി അന്നേരം തന്നെയാണ്. അപ്പം ഞാനീ പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ നയതന്ത്രം, ഈ പറഞ്ഞ നാല് രാജ്യങ്ങൾ, ചില ആൾക്കാരുടെ ബാക്ക്ഡോർ, ഈ മ്യാൻമറുമായിട്ട് അവിടുത്തെ അരക്കൻ ആർമിയായിട്ടും ചർച്ച നടത്തി, അവിടുത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നവരായിട്ടും ചർച്ച നടത്തി, എന്തൊക്കെയാണ് നടത്തിയെന്നുള്ളത് അതൊക്കെ ബാക്ക്ഡോർ ചർച്ചകളാണല്ലോ. പക്ഷെ സംഭവിക്കുന്നതെല്ലാം ഇന്ത്യക്കെതിരെ നിൽക്കുന്നവൻ സ്വയം അടിച്ചാവുന്നു, അല്ലെങ്കിൽ വേറെ ഈ പറഞ്ഞ അഫ്ഗാനി പാകിസ്ഥാനെ അഫ്ഗാനിസ്ഥാനെ ഉരുത്തിരിച്ച് താലിബാൻ സർക്കാരിനെ കൊണ്ടുവന്നതാ. ഇന്ത്യക്കെതിരെ നമുക്കിനി ഒരു കൂട്ടുണ്ടല്ലോ, ആര് പറഞ്ഞാലും നിൽക്കാത്ത നമ്മുടെ സഹോദരങ്ങളെ കൊണ്ടുവന്ന് ഇപ്പം ആർക്കെതിരെ അടിക്കുന്നേ? പാകിസ്ഥാൻ ഉരുത്തിരിച്ചതല്ലേ? അല്ലേ? അമേരിക്ക അങ്ങോട്ട് മാറിയപ്പോൾ താലിബാൻ ഈ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഈ താലിബാൻ ഗവൺമെൻറ് ഉരുത്തിരിച്ച പാകിസ്ഥാൻ അന്ന് പറഞ്ഞെന്തോ സാറിന് ഓർമ്മയുണ്ടല്ലോ, പത്രങ്ങളൊക്കെ വായിക്കുന്ന ആളാണല്ലോ.
അതെ,
ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? അതുപോലെ ബംഗ്ലാദേശ് എങ്ങനെ ഇരിക്കുന്നു?
ഞാനീ പറഞ്ഞത് ഇന്ത്യയോട് കളിച്ചാൽ, നരേന്ദ്രമോദിയോട് കളിച്ചാൽ ലോക സമാധാന നേതാവാണ് പുള്ളി. പക്ഷേ പുള്ളിക്കെതിരെ നിൽക്കുന്ന, പുള്ളിയുടെ ഡെവലപ്മെൻറ്റ്സിനെതിരെ നിൽക്കുന്ന രാജ്യങ്ങളുടെയൊക്കെ കാര്യം ഈ പറയുന്നത് പോലെ മര്യാദയ്ക്കല്ല, ഇല്ലായ്മയായി പോകുന്ന അവസ്ഥയാണ്. അത് കാനഡ ആയാലും കൊള്ളാം, ചൈന ആയാലും കൊള്ളാം, പാകിസ്ഥാൻ ആയാലും കൊള്ളാം, മാലദ്വീപ് ആയാലും കൊള്ളാം, ബംഗ്ലാദേശ് ആയാലും കൊള്ളാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമായിരുന്നു ചൈന. ആ റഷ്യയുമായിട്ടുള്ള നയതന്ത്രം വന്നിട്ട് അതിർത്തിയിലുള്ള വിഷയം കൃത്യമായിട്ടങ്ങ് പരിഹരിച്ചു. എന്തുമായാലും റഷ്യയുമായിട്ടുള്ള കരാറാണല്ലോ. അടുത്ത ചൈനയ്ക്ക് പരിഹരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പോലും അതിപ്പോൾ പരിഹരിച്ച് അതേ അവസ്ഥയിൽ നിന്നേ മതിയാവത്തുള്ളൂ. മാത്രവുമല്ല സാറേ, നാളെ കാലത്തെ പണ്ട് യുദ്ധം ചെയ്ത പോലെ യുദ്ധം ചെയ്യാനൊക്കത്തില്ല. മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും വലിയ രാജ്യമാണ് ഇത്, അവരും അതിനകത്തുണ്ട്. പരസ്പരം യോജിച്ച് നിന്നാലേ.
അല്ലേ? ഉച്ചകോടി സമ്മേളനത്തിനൊക്കെ നരേന്ദ്രമോദി ചെല്ലുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ പിന്നെ ബുദ്ധൻ്റെ നാട്ടിൽ നിന്ന് വരുന്നവനാണ്, യുദ്ധം ഒന്നിനും സമാധാനമാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ.
അത് പരിഹരിക്കാൻ യുദ്ധം കൊണ്ടൊന്നും പറ്റത്തില്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ പറഞ്ഞത് ഈ ചൈനയ്ക്ക് നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയമുണ്ട്. കാരണം ഈ ഇന്ത്യയൊന്നും വിട്ടോണ്ട് ഒരു രാജ്യത്തിനും ലോകത്തിനെയും കളിക്കാൻ പറ്റത്തില്ല. അതുപോലെ ഉൽപ്പാദനവും അല്ലെങ്കിൽ എക്കണോമിക്കൽ ഗ്രോത്തും അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ സാധനങ്ങൾ കൊണ്ടിറക്കി ഇറക്കുമതി ചെയ്യാൻ പറ്റുന്ന രാജ്യമൊക്കെയാണ്.
അതെ
ഒരു രീതിയിലും ഇനിയും ഇന്ത്യയുമായിട്ട് വിട്ട് അല്ലെങ്കിൽ ഇന്ത്യയെ മാറ്റി നിർത്തി ലോകക്രമത്തിന് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ ചൈനയ്ക്കും അത് മനസ്സിലായി, ബലവാനോട് മൽ മത്സരിക്കുന്നതിനെക്കാട്ടി നല്ലത് അവൻ്റെ കൈക്ക് പിടിക്കുന്നതാണ്. അത് ബുദ്ധിയുള്ളവരങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം ചൈന ചെയ്യുന്നു.
അതെ.
ബാക്കി മറ്റേതൊക്കെ അല്ലേ, പാകിസ്ഥാൻ നീറിൻ്റെ സ്വഭാവം. അവന് നമ്മൾ ഈ നീർ കടിക്കത്തില്ലേ, കടിക്കുമ്പോൾ നമ്മൾ തൂക്കും, അതിൻ്റെ കാര്യം തീർന്നില്ലേ. അത് അപ്പോൾ ഇവിടെ നമ്മളോടുള്ള കളി അത് നമ്മൾ ഇരുന്ന് കളിക്കത്തേ ഉള്ളൂ, അതങ്ങ് നടന്നോളും. അതാണ് ഇന്ത്യയുടെ നയതന്ത്രം, മോദിയുടെ നയതന്ത്രം, ഇന്ത്യയുടെ മികവ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.